നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഈ ഒരു മാസത്തിൽ വരുന്ന പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിനെ കുറിച്ചാണ്. മെയിനായിട്ട് ഇത് ഒക്ടോബർ 29 ഇന്നത്തെ ഡേറ്റിലുള്ള കറണ്ട് അഫയേഴ്സും പിന്നെ ഈ ഒരു ആഴ്ചയിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുമാണ് പഠിക്കുന്നത്. അതിൽ ആദ്യത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സ്കൂൾ കായികമേള. ഈ സ്കൂൾ കായികമേള 2025-ലെ നടന്നത് 67-ാമത്തെ കായികമേളയാണ്. ഇത് തിരുവനന്തപുരത്താണ് നടന്നത് എന്നൊരു കാര്യം കൂടെ പഠിച്ചിരിക്കുക. ഒക്ടോബർ 21 തൊട്ട് 28 വരെയാണ് ഇത് നടന്നത് കേട്ടോ. ഒക്ടോബറിലാണ് നടന്നത്. അപ്പോൾ ഇത് എത്രാമത്തെയാണ്? 67-ാമത്തെ കായികമേളയാണ് എന്നൊരു കാര്യം പഠിച്ചിരിക്കുക. നമുക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. മെയിനായിട്ട് ഫസ്റ്റ് നമുക്കിതിൽ പഠിക്കേണ്ടത് ഇതിൻ്റെ ഗോൾഡ് മെഡൽ, അതിനെ ചീഫ് മിനിസ്റ്റേഴ്സ് കപ്പ് എന്ന് പറയും. അതായത് ഓവറോൾ ചാമ്പ്യന്മാരായത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. തിരുവനന്തപുരം തന്നെയാണ് ചാമ്പ്യന്മാരായത്. കഴിഞ്ഞ തവണ ഈ ചാമ്പ്യന്മാരായവരുടെ പോയിൻ്റ് എത്രയാണെന്ന് PSCക്ക് ഡിഗ്രി ലെവൽ എക്സാമിന് കറണ്ട് അഫെയർ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. സോ അതുകൊണ്ട് ഒന്ന് പഠിച്ചിരിക്കുക. 1825 പോയിൻ്റാണ് നേടിയിട്ടുള്ളത്. 1825. ഓക്കെ അല്ലേ? ഇനി അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാരായത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാരായത് മലപ്പുറമാണ് കേട്ടോ. മലപ്പുറമാണ് അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാരായത്. ഇനി അടുത്ത കായികമേള നടക്കാൻ പോകുന്നത്, അടുത്ത വർഷത്തേക്ക് നടക്കാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂരിലാണ് അടുത്ത കായികമേള നടക്കാൻ പോകുന്നത്, കണ്ണൂരിലാണ്. ഓക്കെ. ഇനി ഓവറോൾ രണ്ടാം സ്ഥാനം നേടിയത് തൃശ്ശൂരും മൂന്നാം സ്ഥാനം നേടിയത് കണ്ണൂരുമാണ്. കണ്ണൂർ വെച്ചാണ് അടുത്ത് നടക്കുന്നത്. കണ്ണൂരാണ് മൂന്നാം സ്ഥാനം ഓവറോൾ വിഭാഗത്തിൽ നേടിയത്. ഒന്നാം സ്ഥാനം ഓവറോൾ വിഭാഗം നേടിയത് ആരാണ്? തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. തിരുവനന്തപുരത്തിന് ലഭിച്ചു. 1825 പോയിൻ്റാണ്. അത് ഗോൾഡ് മെഡലാണ്. പിന്നെന്താണ്? ചീഫ് മിനിസ്റ്റേഴ്സ് കപ്പെന്നും അതിനെ അറിയപ്പെടുന്നുണ്ട്. എന്നാൽ അത്ലറ്റിക്സ് വിഭാഗത്തിൽ മലപ്പുറത്തിനാണ് ലഭിച്ചത്. ഈ അത്ലറ്റിക് വിഭാഗം മികച്ച സ്കൂളായിട്ട് തിരഞ്ഞെടുത്തത് ഐഡിയൽ EHSS സ്കൂളാണ്. അതെന്ന് പറയുന്നത് കടകശ്ശേരിയാണ് വരുന്നത്. കടകശ്ശേരി മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ കടകശ്ശേരി മലപ്പുറം ജില്ലയിലെ ഐഡിയൽ EHSS സ്കൂളിലാണ് മികച്ച അത്ലറ്റിക് വിഭാഗം സ്കൂളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച സ്പോർട്സ് സ്കൂളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് GV രാജ സ്കൂളാണ്. GV രാജയാണ്, GV രാജ. ഓക്കെ, അടുത്ത ഒരു കറണ്ട് അഫെയർ സെക്ഷൻ എന്ന് പറയുന്നത് എട്ടാമത്തെ ശമ്പള കമ്മീഷൻ വന്നിരിക്കുകയാണ്. എട്ടാമത്തെ ശമ്പള കമ്മീഷൻ്റെ പ്രത്യേകതകൾ നമ്മളൊന്ന് പഠിച്ചു വെച്ചിരിക്കുക. ഈ എട്ടാമത്തെ ശമ്പള കമ്മീഷൻ നിലവിൽ വരുന്നത് 2026 ജനുവരി 1-ഓട് കൂടിയായിരിക്കും. ഇതിന് തൊട്ട് മുമ്പത്തെ ഏഴാമത്തത് വന്നത്, സെവൻത്ത് വന്നത് 2016 ജനുവരി 1-നാണ്. സാധാരണ ഈ ശമ്പള കമ്മീഷൻ്റെ ശുപാർശകൾ വരുന്ന ഒരു കാലാവധി എന്ന് പറയുന്നത് സാധാരണ കാലാവധി 10 വർഷ കാലയളവിലാണ് വരുന്നത്. ഓക്കെ, ഇപ്പോൾ 2016-ൽ വന്നു, ഇപ്പോൾ 2026-ൽ വരുന്നു. അപ്പോൾ ഇതിൻ്റെ അധ്യക്ഷൻ റിട്ടയേർഡ് ജസ്റ്റിസായ രഞ്ജന പ്രകാശ് ദേശായിയാണ്. രഞ്ജന പ്രകാശ് ദേശായിയാണ് ഇതിൻ്റെ അധ്യക്ഷനായിട്ട് വന്നത്. അധ്യക്ഷൻ്റെ പേരെന്ന് പഠിച്ചു വെച്ചിരിക്കുക, രഞ്ജന പ്രകാശ് ദേശായി. അപ്പോൾ അദ്ദേഹം ആരാണ്? നിലവിലെ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചെയർമാനാണ്. PCIയുടെ ചെയർമാനാണ് നിലവിലെ ഈ റിട്ടയർഡ് ജസ്റ്റിസായ രഞ്ജന പ്രകാശ് ദേശായി. അദ്ദേഹമായിരുന്നു ഈ എട്ടാമത്തെ ശമ്പള കമ്മീഷൻ്റെ അധ്യക്ഷനായിട്ട് വന്നത്.
അതിലെ മെമ്പറായിട്ടുള്ളത് പ്രൊഫസർ പുലക് ഘോഷാണ്. പുലക് ഘോഷാണ് അതിലെ മെമ്പർ. മെമ്പർ സെക്രട്ടറി പേരെന്ന് പഠിച്ചിരിക്കുക പങ്കജ് ജെയിനാണ്. ഈ മൂന്ന് പേര് ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ അധ്യക്ഷൻ തന്നെയാണ്. കാരണം അദ്ദേഹം പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ കൂടിയാണ്. പിന്നെ അംഗത്തെയും മെമ്പർ സെക്രട്ടറിയെയും പഠിച്ചു വച്ചിരിക്കുക പ്രൊഫസർ പുലക് ഘോഷാണ്. നമുക്ക് അടുത്ത് നോക്കാം. സംസ്ഥാനത്ത് ആദ്യത്തെ portable animal birth control unit നെടുമങ്ങാടാണ് വരുന്നത്. ഈ തെരുവ് നായ്ക്കളെ ശല്യം കുറയ്ക്കാൻ വേണ്ടി, തെരുവ് നായ്ക്കളെ എന്താണ് വന്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ആദ്യത്തെ portable animal birth control unit സംസ്ഥാനത്ത് വരെയാണ് വരുന്നത്. നെടുമങ്ങാടാണ് വരുന്നത്. ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ വരാൻ കൊള്ളാം. കാരണം തെരുവ് നായ്ക്കളുടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. അമേരിക്കയും ജപ്പാനും ധാതു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക നമ്മൾ തൊട്ട് മുമ്പത്തെ കറണ്ട് അഫയർ സെഷനിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓസ്ട്രേലിയ ആയിട്ടാണ് ധാതു കരാർ ഏർപ്പെട്ടത്. ഇപ്പോൾ പുതിയ എന്താണ് ചൈനയായിട്ടുള്ള ഒരു പ്രശ്നം കൊണ്ട് പുതിയൊരു രാജ്യമായിട്ട് ധാതു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതാണ് ജപ്പാനുമായിട്ടും ആയിട്ടുണ്ട്. ജപ്പാൻ. ഓക്കെ. വിക്കിപീഡിയയുടെ വില്ലനായിട്ട് ഗ്രോക്കിപീഡിയ വരെയാണ്. അത് വിക്കിപീഡിയയ്ക്ക് ബദലായിട്ട് മറ്റൊരു സിസ്റ്റം വരെയാണ്. അതാണ് ഗ്രോക്കിപീഡിയ. അത് വികസിപ്പിക്കുന്ന എലോൺ മസ്ക് നേതൃത്വത്തിൽ വികസിപ്പിക്കുന്നു. അപ്പോൾ ആ വിക്കിപീഡിയയുടെ ബദലായിട്ട് എലോൺ മസ്ക് വികസിപ്പിച്ച വെബ്സൈറ്റ് ചോദിക്കാം. അതേതാണ്? വിക്കിപീഡിയയുടെ ബദലായിട്ട് വരുന്നത് ഗ്രോക്കിപീഡിയയാണ്. ഗ്രോക്കിപീഡിയ. ആധുനിക വാതക ശ്മശാനം വരികയാണ്. ആധുനിക വാതക ശ്മശാനം കേരളത്തിൽ പലയിടത്തുണ്ട്. അപ്പോൾ ഇത് വർക്കലയിൽ വരുന്നു. അതിൻ്റെ പേര് വിമുക്തി എന്ന പേരിലാണ് വരുന്നത്. വർക്കലയിലാണ് ഈ വർഷം ആധുനിക വാതക സ്മാരകം ശ്മശാനം വരുന്നത് വർക്കലയിലാണ്. പേര് വിമുക്തി എന്നാണ്. ഇനി ഇത് നമ്മുടെ മാതൃഭൂമി പത്രത്തിൽ വന്ന കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ ഈ ഒരു മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ലോകത്തെ ഏറ്റവും പഴയത് എന്ന് കരുതപ്പെടുന്ന ഡൈനോസറിൻ്റെ അസ്ഥികൂടം ലഭിച്ചത് എവിടെ നിന്നാണ്? ഇത് നമ്മളൊരു കറണ്ട് അഫയർ സെക്ഷനിൽ പറഞ്ഞിട്ടുള്ളതാണ്. അർജൻറ്റീനയിലെ ആൻഡീസ് പർവ്വത നിരകളിൽ നിന്നാണ് ലഭിച്ചത്. ലോകത്തിലെ ഏറ്റവും പഴയതെന്ന് കരുതപ്പെടുന്ന ഡിനോസറിൻ്റെ അസ്ഥികൂടം ലഭിച്ച രാജ്യം ചോദിക്കാം. അർജൻറ്റീനയാണ്. അർജൻറ്റീന. ലോകത്തിലെ വലുപ്പത്തിൽ 10-ാം സ്ഥാനത്താണ് അർജൻറ്റീന വരുന്നത്. 230 മുതൽ 225 ദശലക്ഷം പഴക്കമുള്ള എന്താണ് ഈ ഡൈനോസർസിൻ്റെ അസ്ഥികൂടമാണ് ലഭിച്ചത്. അർജൻറ്റീനയിൽ നിന്നാണ് ലഭിച്ചത്. ഡൈനോസർസ് അർജൻറ്റീന. ലോകത്തിലെ ആദ്യത്തെ രാമായണ വാക്സ് മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? നല്ലൊരു ചോദ്യമാണ്. അയോധ്യയിലെ സരയൂ തീരത്താണ് ലോകത്തിലെ ആദ്യത്തെ രാമായണ വാക്സ് മ്യൂസിയം ആരംഭിക്കുന്നത്. എവിടെയാണ്? അയോധ്യയിലെ സരയൂ തീരത്ത്. രാജ്യത്തെ തീരപ്രദേശങ്ങളിൽ വാണിജ്യ നിർമ്മാണങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണ പരിധി എത്രയായിട്ട് കുറയ്ക്കണമെന്നാണ് നീതി ആയോഗ് വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്? രാജ്യത്തെ തീരപ്രദേശങ്ങളിൽ വാണിജ്യ നിർമ്മാണങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണ പരിധി എത്രയായിട്ട് കുറയ്ക്കണമെന്നാണ് നീതി ആയോഗ് വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്? 500 മീറ്ററിൽ നിന്ന് 200 മീറ്ററായിട്ട് കുറയ്ക്കണം. 500 മീറ്ററിൽ നിന്ന് 200 മീറ്ററായിട്ട് കുറയ്ക്കണമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതൊക്കെ ചോദ്യങ്ങളായിട്ട് വരാം. ഓക്കെ, ദേശീയ വിദ്യാഭ്യാസ നയവുമായിട്ട്, അതായത് NEP ബന്ധപ്പെട്ട് ഏത് പദ്ധതിയിലാണ് കേരളം ഒപ്പുവെച്ചത്? ഇത് ഉറപ്പായും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. PM Shri. ഇപ്പോൾ ഒരുപാട് വാർത്തകളിൽ ഇടം പിടിച്ച പദ്ധതിയാണ് PM Shri. അപ്പം ഇത് NEP ദേശീയ വിദ്യാഭ്യാസ നയവുമായിട്ട് ബന്ധപ്പെട്ടാണ് കേരളം ഒപ്പിട്ടത്. പദ്ധതിയുടെ പേര് PM Shri. ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സനായെ തകായിച്ചിയാണ്. നമ്മൾ ആൾറെഡി പറഞ്ഞ ഒരു കറണ്ട് അഫെയർ ആണ്. കാരണം നമുക്കിപ്പോൾ ഈ ഒരു കറണ്ട് അഫെയർ സെക്ഷനിൽ തന്നെ നമ്മൾ പഠിച്ചു ധാതു കരാറിൽ ട്രംപും പിന്നെ എന്താണ് ജപ്പാന്റെ വനിതാ പ്രധാനമന്ത്രി, ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയെ സനായെ തകായിച്ചി. ആ ഒരു ഫിഗറൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ? ആ ഒരു പിക്ചർ നമ്മൾ കണ്ടതാണ്. ഇതായിരുന്നു അത്. ഓക്കെ, നമുക്കിനി ബാക്കി നോക്കാം. സൈന്യത്തിൽ ഓണററി ലെഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച കായിക താരം നീരജ് ചോപ്ര. ചോദിക്കാൻ കൊള്ളാം. ഓപ്പൺ AI പുറത്തിറക്കിയ പുതിയ വെബ് ബ്രൗസർ, ഓപ്പൺ AI പുറത്തിറക്കിയ പുതിയ വെബ് ബ്രൗസറിന്റെ പേരാണ് അറ്റ്ലസ്. അറ്റ്ലസ് അറ്റ്ലസ് എന്നാണ് പേര്. US വിദേശകാര്യ വകുപ്പിന്റെ മധ്യസ്ഥതയിൽ, US വിദേശകാര്യ വകുപ്പിന്റെ മധ്യ ദക്ഷിണേന്ത്യൻ കാര്യങ്ങൾക്കുള്ള അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായിട്ട് നിയമിതനായത് ആരാണ്? ഇപ്പോൾ US വിദേശകാര്യ വകുപ്പിന്റെ മധ്യ ദക്ഷിണേഷ്യൻ കാര്യങ്ങൾക്കുള്ള അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായിട്ട് നിയമിതനായത് ഡോക്ടർ പോൾ കപൂറാണ്. ഡോക്ടർ പോൾ കപൂർ. മാവോ സേത്തുങ്ങിന് ശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മൂന്നാം തവണ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷി ജിൻ പിങ് ആണ്. ഈയിടെ അന്തരിച്ച ഇന്ത്യൻ പരസ്യരംഗത്തെ അതികായൻ ആരാണ്? പീയൂഷ് പാണ്ഡെയാണ് അന്തരിച്ച പരസ്യരംഗത്തെ പ്രശസ്തൻ. ഏത് പ്രശസ്ത സാഹിത്യ പുരസ്കാരമാണ് ഇനി കുട്ടികളുടെ രചനകൾക്കും ലഭിക്കുന്നത്? അപ്പോൾ ബുക്കർ പ്രൈസാണ് ഇനി മുതൽ കുട്ടികളുടെ രചനകൾക്കും ലഭിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്ന ഭാഗമായിട്ട് കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര് ഭാരത് ടാക്സി. അപ്പോൾ ഇത് ചോദിക്കാം, സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര് ഭാരത് ടാക്സി. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനെ ചരിത്ര നേട്ടമുണ്ടാക്കിയ ഗൂഗിളിന്റെ ക്വാണ്ടം ചിപ്പ് വില്ലോ. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ ചരിത്ര നേട്ടമുണ്ടാക്കിയ ഗൂഗിളിന്റെ ക്വാണ്ടം ചിപ്പിന്റെ പേരെന്താണ്? വില്ലോ. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനിൽ 11-ാമത്തെ അംഗരാജ്യമായത് കിഴക്കൻ ടിമോറാണ്. നല്ലൊരു ചോദ്യമാണ്, ചോദിക്കാൻ കൊള്ളാം. 11-ാമത്തെ ആസിയാനിലെ അംഗരാജ്യം ഏതാണ്? കിഴക്കൻ തിമോറാണ്.
ലിബിയൻ ഏകാധിപതിയായിരുന്ന മുഅമർ ഗദ്ദാഫിയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ഫണ്ട് സ്വീകരിച്ചെന്ന കേസിൽ തടവിലായ മുൻ ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പേരെന്താണ്? Nicolas Sarkozy. ഇത് ആൾറെഡി നമ്മൾ കറണ്ട് അഫയർ ക്ലാസ്സിൽ പറഞ്ഞതാണ്. 2025 ഒക്ടോബറിൽ 26 ലക്ഷം പരാതികൾ, എന്താണ്, സോറി, ചിരാതുകൾ തെളിച്ച് ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ഉത്തർപ്രദേശിലെ നഗരം അയോധ്യയാണ്. അപ്പോൾ 2025 ഒക്ടോബറിലെ കറണ്ട് അഫെയർ ആണ്. 26 ലക്ഷം ചിരാതുകൾ തെളിച്ച് ഗിന്നസ് റെക്കോർഡുകൾ ഇടം നേടിയ ഉത്തർപ്രദേശിലെ നഗരം അയോധ്യയാണ്. കേരളത്തിലെ ആദ്യത്തെ ഭൂഗർഭജല തുരങ്കപാത നിർമ്മാണം നടക്കാനൊരുങ്ങുന്ന റൂട്ട് ഏതാണ്? ഫോർട്ട് കൊച്ചി വൈപ്പിൻ. കേരളത്തിലെ ആദ്യത്തെ ഭൂഗർഭജല തുരങ്കപാത നിർമ്മാണം നടക്കാനൊരുങ്ങുന്ന route Fort Kochi Vypin. Fort Kochi Vypin. ഏത് രാജ്യത്തെ ഇന്ത്യൻ എംബസിയാണ് 2025 ഒക്ടോബറിൽ പൂർണ്ണമായും തുറന്നത്? അഫ്ഗാനിസ്ഥാൻ, കാബൂളിലാണ് തുറന്നത്. അഫ്ഗാനിസ്ഥാൻ, കാബൂൾ. ബ്രിട്ടീഷ് അക്കാദമിയുടെ 2025-ലെ ബുക്കർ പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനായ ചരിത്രകാരൻ. ബ്രിട്ടീഷ് അക്കാദമിയുടെ 2025-ലെ ബുക്കർ പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനായ ചരിത്രകാരന്റെ പേര് സുനിൽ അമൃത്. അദ്ദേഹത്തിന്റെ കൃതി The Burning Earth: An Environmental History of the Last 500 Years. അപ്പോൾ സുനിൽ അമൃതിനെ ആലോചിച്ചിരിക്കുക. ബ്രിട്ടീഷ് അക്കാദമിയുടെ 2025-ലെ ബുക്കർ പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനായ ചരിത്രകാരൻ സുനിൽ അമൃത്. കൃതി The Burning Earth and sorry Burning Earth: An Environmental History of the Last 500 Years. ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുള്ള സംസ്ഥാനം എന്ന പ്രഖ്യാപനത്തിൽ തയ്യാറെടുക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളം തന്നെയാണ്. 132 നീളം ഉള്ള കേബിൾ ഗ്ലാസ് ബ്രിഡ്ജായ ബജ്രംഗ് സേതു ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്നത് എവിടെയാണ്? ഋഷികേശ്. ബജ്രംഗ് സേതു, ഋഷികേശ്. ഇത്രയും നീളമുള്ള കേബിൾ ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച anti submarine warfare shallow water ക്രാഫ്റ്റിന്റെ പേര് INS Mahe. INS Mahe എന്താണ്? ഇന്ത്യ തദ്ദേശീയമായി, അതായത് ഇന്ത്യയുടെ ഡൊമസ്റ്റിക് എമൗണ്ട് കൊണ്ട് വികസിപ്പിച്ചെടുത്ത anti submarine warfare shallow water ക്രാഫ്റ്റിന്റെ പേരാണ് INS Mahe. 2025 ഒക്ടോബറിൽ ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ട്രെയിനിന്റെ പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയാക്കിയ രാജ്യം ചൈനയാണ്. CR 450 എന്നാണ് ട്രെയിനിന്റെ നിലവിലെ പേര്. 2025 ഒക്ടോബറിലെ കറണ്ട് അഫെയർ ആണ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ട്രെയിനിന്റെ പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയാക്കിയ രാജ്യം ചൈനയാണ്. ട്രെയിനിന്റെ പേര് CR 450.
ഈ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫെയറിൽ ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഒരു 10-ൽ കൂടുതൽ പരീക്ഷകളുണ്ട്. അതിൽ ചോദ്യങ്ങളായിട്ട് വന്നിരിക്കുകയായിരിക്കും. ഏതൊക്കെയായിരിക്കും ആ ഒരു പരീക്ഷകൾ? ആ ഡിഗ്രി ലെവലിൽ 9 പരീക്ഷകൾ വരുന്നുണ്ട്, യൂണിഫോം പാസ്റ്റ് അടക്കമുള്ള. ഇനി പ്ലസ് 2 ലെവൽ പരീക്ഷകൾ വരാനിരിക്കുന്നു. അതിൽ തന്നെ BFO already date വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ അടുത്ത മാസം എന്താണ് CBLGS വിളിക്കും, അതായത് നമ്മുടെ കമ്പനി ബോർഡ് LGS വിളിക്കും. പിന്നെ CPO തുടങ്ങിയ പ്ലസ് 2 ലെവൽ തസ്തിക വരും. APO വരുന്നുണ്ട്. ഓക്കെ.